ഹായ് ഗൈസ്, chembaneerpoovil ശ്രീകാന്തിൻ്റെയും വർഷയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുന്നു. വിവാഹശേഷം പേരും വർഷയുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കുറച്ചു ദിവസത്തേക്ക് ഇനി ഇവിടെ ഉണ്ടാകുമെന്ന് വർഷ സുഹൃത്തിനോട് പറയുന്നുണ്ട്. ശ്രീകാന്ത് വളരെയധികം വിഷമത്തിലാണ്. വർഷ ഓരോന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രേവതി ശ്രീകാന്തിനെ കോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ശ്രീകാന്ത് സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. അച്ഛൻ ജയിലിലായ വിവരമൊന്നും ശ്രീകാന്ത് അറിഞ്ഞിട്ടില്ല. ശ്രീകാന്തും വർഷയും ചേർന്ന് തന്നെ ചതിച്ചെന്ന് രേവതി പറയുന്നുണ്ട് ദേവുവിനോട്. ശ്രീകാന്തും വർഷയും എവിടെയാണെന്ന് ദേവുവിനും ഒരറിവുമില്ല. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. സച്ചി SIയോട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ വെറുതെ വിടൂ, എന്നെ വേണമെങ്കിൽ ജയിലിലിട്ടോളൂ, എത്ര വർഷം വേണമെങ്കിലും ശിക്ഷിച്ചോളൂ എന്നൊക്കെ. സച്ചി പുറത്താക്കിയ വിഷമത്തിലാണ് രേവതി. അച്ഛൻ്റെ അടുത്ത് നിന്ന് മാറാതെ സച്ചിയും ഒപ്പം തന്നെയുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് തന്നെ ചതിച്ചെന്ന ഒരു തോന്നലിലാണ് സച്ചിയുടെ അച്ഛൻ. അദ്ദേഹം ആകെ തകർന്നിരിക്കുകയാണ്.